അമൃതധാര, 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 വചനസുധാ, യേശുവിൽ നീ വിശ്വസിക്കൂ, ജീവനേകും യേശുനാഥൻ. അമൃതധാര, അമൃതധാര, അമൃതധാര.
ഉള്ളം തകരുമ്പോൾ ശരണമേശു താൻ, ഉറ്റവർ വെറുക്കുമ്പോൾ ആശ്രയമേശു താൻ. ഉള്ളം തകരുമ്പോൾ ശരണമേശു താൻ, ഉറ്റവർ വെറുക്കുമ്പോൾ ആശ്രയമേശു താൻ. കണ്ണുനീർ തൂകുമ്പോൾ അരികിൽ വന്നിടും, കണ്ണുനീർ തൂകുമ്പോൾ അരികിൽ വന്നിടും. കണ്ണുനീർ വാർത്തവൻ എൻ കണ്ണുനീർ മാറ്റിടും, കണ്ണുനീർ വാർത്തവൻ എൻ കണ്ണുനീർ മാറ്റിടും. ശത്രുക്കൾ മുൻപാകെ മേശയൊരുക്കിയിടും, ശത്രുക്കൾ മുൻപാകെ മേശയൊരുക്കിയിടും. നിന്ദിച്ചോർ മുൻപാകെ മാനിച്ചു നിർത്തിയിടും, എന്നെ നിന്ദിച്ചോർ മുൻപാകെ മാനിച്ചു നിർത്തിയിടും. സോദരർ മുൻപാകെ നിന്ദിതനായിടിലും, സോദരർ മുൻപാകെ നിന്ദിതനായിടിലും, യബ്ബേസിൻ ദൈവം താൻ മാനിനെ തീർത്തിടും, എന്നെ യബ്ബേസിൻ ദൈവം താൻ മാനിനെ തീർത്തിടും. എന്നെ പകയ്ക്കുന്നോ കണ്ടു ലജ്ജിച്ചിടാൻ, എന്നെ പകയ്ക്കുന്നോ ലജ്ജിച്ചിടാ. നന്മയ്ക്കായി എന്നിൽ താൻ അത്ഭുതം ചെയ്തിടും. നന്മയ്ക്കായി എന്നിൽ താൻ അത്ഭുതം ചെയ്തിടും. പൊട്ടക്കിണറതിൽ ഞാൻ തള്ളപ്പെട്ടിടിലും, പൊട്ടക്കിണറതിൽ ഞാൻ തള്ളപ്പെട്ടിടിലും, യോസേഫിൻ ദൈവം താൻ മാനിച്ചുയർത്തിയിടും. എന്നെ യോസേഫിൻ ദൈവം താൻ മാനിച്ചുയർത്തിയിടും. തീച്ചുള സിംഹക്കുഴി മധ്യ ഞാൻ വീണാലും, തീച്ചുള സിംഹക്കുഴി മധ്യ ഞാൻ വീണാലും, ദൈവം തൻ പൊൻകരത്താൽ എന്നെ വിടുവിച്ചിടും. ദൈവം തൻ പൊൻകരത്താൽ എന്നെ വിടുവിച്ചിടും. ആഴിതൻ ആഴവും അഗ്നിതൻ ആഴവും, ആഴിതൻ ആഴവും അഗ്നിതൻ ആഴവും എന്നെ നശിപ്പിക്കില്ല, യേശുവിൻ ചാരയുണ്ട്. എന്നെ നശിപ്പിക്കില്ല, യേശുവിൻ ചാരയുണ്ട്. ഉള്ളം തകരുമ്പോൾ ശരണമേശു താൻ, ഉറ്റവർ വെറുക്കുമ്പോൾ ആശ്രയമേശു താൻ. ഉള്ളം തകരുമ്പോൾ ശരണമേശു താൻ, ഉറ്റവർ വെറുക്കുമ്പോൾ ആശ്രയമേശു താൻ.
ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു.
ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 54-ാം അധ്യായം 10-ാം വാക്യം. പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ടുമാറുകയില്ല, എൻ്റെ സമാധാന നിയമം നീങ്ങിപ്പോകുകയുമില്ല എന്ന് നിന്നോട് കരുണയുള്ള യഹോവ അരുളി ചെയ്യുന്നു. പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ടുമാറുകയില്ല. സ്തോത്രം. എൻ്റെ സമാധാന നിയമം നീങ്ങിപ്പോകുകയുമില്ല. മോശയെ വിളിച്ച ദൈവം, ഹോറേബിൽ പ്രത്യക്ഷനായ ദൈവം മോശയ്ക്ക് പുതിയ ശുശ്രൂഷ ഫലമേൽപ്പിച്ചു. ഹോറേബ് പർവ്വതം ദൈവത്തിൻ്റെ പ്രത്യക്ഷതയുടെ പർവ്വതമാണെന്ന് കഴിഞ്ഞ പ്രാവശ്യം നാം കണ്ടു. ഹോരേബ് പർവ്വതം ദൈവം മനുഷ്യന് പ്രത്യക്ഷനായ പർവ്വതമാണ്. മാത്രമല്ല, ഹോരേബ് പർവ്വതം ദൈവം മോശയ്ക്ക് പുതിയ ശുശ്രൂഷ ഏൽപ്പിച്ച പർവ്വതമാണ്. ന്യൂ മിനിസ്ട്രി, പുതിയ ശുശ്രൂഷ.
ദൈവത്തിന് സ്തോത്രം. ആടുകളെ നോക്കിക്കൊണ്ടിരുന്ന ദൈവപുരുഷന് ഇപ്പോൾ പുതിയൊരു ശുശ്രൂഷ. ദൈവത്തിന് സ്തോത്രം. പുതിയ ശുശ്രൂഷ. ദൈവമക്കളെ, നമുക്കൊരു ശുശ്രൂഷയുണ്ട്. നമുക്കുണ്ട് ഒരു ശുശ്രൂഷ. സാധിക്കും, വേണമെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും കിട്ടും, എല്ലാവർക്കും സാധിക്കും. എന്താണ് ശുശ്രൂഷ? ഇടയില്ലാത്ത ആടുകളെപ്പോലെ ചിന്നിച്ചിതറിയ ജനത്തിന് ജീവനുള്ള ഇടയനെ പരിചയപ്പെടുത്തി കൊടുക്കുന്ന ശുശ്രൂഷ. ദൈവത്തിന് സ്തോത്രം. പട്ടണത്തിലേക്ക് പോകുന്ന വഴിയറിയാത്ത മൂഢന്മാർ തങ്ങളുടെ പ്രയത്നങ്ങളിൽ ക്ഷീണിച്ചു പോകുമ്പോൾ ഇതാകുന്ന വഴിയെന്ന് സത്യവഴി ചൂണ്ടിക്കാണിപ്പാനുള്ള ശുശ്രൂഷ, ചൂണ്ടുപലകയായി നിൽപ്പാനുള്ള ശുശ്രൂഷ. ദൈവത്തിൻ്റെ വലിയ നാമം മഹത്വപ്പെടട്ടെ. അപ്പം സഭാപ്രസംഗിയുടെ പുസ്തകം അങ്ങനെയാണ് കാണുന്നത്. പട്ടണത്തിലേക്ക് പോകുന്ന വഴിയറിയാത്ത മൂഢന്മാർ തങ്ങളുടെ പ്രയത്നങ്ങളിൽ ക്ഷീണിച്ചു പോകുന്നു. വഴി അറിയാൻ പാടില്ല. പട്ടണത്തിൽ എത്തണമെന്നുണ്ട്, പട്ടണത്തിൽ ചെന്നു ചേരണമെന്നുണ്ട്, പക്ഷേ വഴി അറിഞ്ഞുകൂടാ. സഭാപ്രസംഗിയുടെ പുസ്തകത്തിൽ ആ വാക്യം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സഭാപ്രസംഗിയുടെ പുസ്തകത്തിൽ നാം വായിക്കുന്നു 10-ാം അധ്യായം 15-ാം വാക്യം. സഭാപ്രസംഗി 10:15, ബൈബിളിൽ 662-ാമത്തെ പേജിൽ 10:15. പട്ടണത്തിലേക്ക് പോകുന്ന വഴിയറിയാത്ത മൂഢന്മാർ തങ്ങളുടെ പ്രയത്നത്താൽ ക്ഷീണിച്ചു പോകുന്നു. പട്ടണത്തിലെത്തണമെന്നുണ്ട്. അനേകരങ്ങനെയല്ലേ? വഴി അറിഞ്ഞുകൂടാ. വഴി കാണിച്ചു കൊടുക്കാൻ വഴി അറിയാവുന്നവർ അതിന് മുൻനിരയിലേക്ക് ചാടി വരണം. കർത്താവേ, എനിക്ക് ദാനമായി നീ വഴി പറഞ്ഞു തന്നു, എനിക്ക് നീ വെളിവ് തന്നു, എനിക്ക് നീ സുബോധം തന്നു, എനിക്ക് കരുണയുള്ള കർത്താവേ ആത്മാവിൻ്റെ മാർഗങ്ങൾ കാണിച്ചു തന്നു. ഞാൻ മുമ്പേ പോയിട്ടില്ലാത്ത വഴിക്ക് കൂടി നീ എന്നെ നടത്തിയല്ലോ. യഹോവേ, നീ അടിയനോട് കാണിച്ചിരിക്കുന്ന സകല ദയയ്ക്കും സകല വിശ്വസ്തതയ്ക്കും ഞാൻ അപാത്രമത്രേ എന്നാണ് യാക്കോബ് പറഞ്ഞത്. യഹോവേ, നീ അടിയനോട് കാണിച്ചിരിക്കുന്ന സകല ദയയ്ക്കും സകല വിശ്വസ്തതയ്ക്കും ഞാൻ അപാത്രമത്രേ. ദൈവമേ, നീ എനിക്ക് വഴി കാണിച്ചു തന്നു, എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. അനേകരെ പോലെ ഞാൻ നിത്യ അന്ധകാരത്തിലേക്ക് പോവുകയായിരുന്നു. ചടങ്ങുകൾ ആചരിച്ചും അനുഷ്ഠാനങ്ങൾ ചെയ്തും എൻ്റെ ദൈവമേ ചില ആചാരാനുഷ്ഠാനങ്ങളിൽ തങ്ങിയും ഹൃദയം തിങ്ങിയും അങ്ങനെ എൻ്റെ ജീവിതം വലയുകയായിരുന്നു. പട്ടണത്തിൽ എത്തണമെന്നുണ്ട്, പട്ടണത്തിലെത്തിയേ തീരൂ എന്നറിയാം. പക്ഷേ പട്ടണത്തിലേക്കുള്ള വഴി അറിഞ്ഞുകൂടാതെ ഞാൻ തപ്പി നടന്നവനാണ്. അന്ധതയിൽ തപ്പി നടന്നു, അന്ധകാരത്തിൽ തപ്പി നടന്നു, അന്ധവിശ്വാസങ്ങളിൽ തപ്പി നടന്നു, മൂഢാചാരങ്ങളിൽ തപ്പി നടന്നു, മാമൂലുകളിലും ചില തഴക്കങ്ങളിലും ചില പഴക്കങ്ങളിലും തപ്പി നടന്നു. സത്യമായ വഴി ഞാൻ കണ്ടില്ല. പട്ടണത്തിലേക്ക് പോകുന്ന വഴി അറിയാത്ത ഒരു മൂഢനെ പോലെ ഞാൻ ജീവിച്ചു പോയി. എന്നാൽ എൻ്റെ കർത്താവേ, നീ എനിക്ക് വഴി സൗജന്യമായി കാണിച്ചു തന്നു. നീ എന്നെ എടുത്തുകൊണ്ടുവന്ന ഈ സത്യവഴിയിൽ നിർത്തി. ഞാൻ തേടി തേടി കണ്ടെത്തിയതല്ല. ദൈവത്തിന് സ്തോത്രം. ഞാൻ അന്വേഷിച്ചന്വേഷിച്ച് കണ്ടെത്തിയതല്ല കർത്താവേ, ഞാൻ നോക്കി നോക്കി കണ്ടെത്തിയതല്ല. നീ എന്നോട് മനസ്സലിഞ്ഞു, ഈ വഴി നീ എനിക്ക് കാണിച്ചു തന്നു. നീ എന്നെ എടുത്തുകൊണ്ട് വന്ന് ഈ വഴിയിൽ കൊണ്ടുവന്ന് നിർത്തി. ഇനി മുന്നോട്ട് പൊയ്ക്കോ എന്ന് പറഞ്ഞു. എൻ്റെ കർത്താവേ, ഞാൻ ഇതിനു മുമ്പ് ചവിട്ടിയിട്ടില്ലാത്ത ഈ വഴിയിൽ, ഇതിനു മുമ്പ് നടന്നിട്ടില്ലാത്ത ഈ വഴിയിൽ നീ എന്നെ എത്തിച്ചല്ലോ. നിനക്ക് സ്തോത്രം. ദൈവത്തിന് സ്തോത്രം.
അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറഞ്ഞത്, എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവ്വ അന്തരംഗവുമേ അവൻ്റെ വിശുദ്ധനാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. അവൻ നിന്റെ അകൃത്യമൊക്കെയും മോചിക്കുന്നു, നിന്റെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു. ദൈവത്തിന് സ്തോത്രം. അത് മാത്രമല്ല, വീണ്ടും പറഞ്ഞു, സങ്കീർത്തനക്കാരൻ പറഞ്ഞു, യഹോവ എനിക്ക് ചെയ്ത സകല ഉപകാരങ്ങൾക്കും ഞാൻ അവന് എന്ത് പകരം കൊടുക്കും? യഹോവ എനിക്ക് ചെയ്ത സകല ഉപകാരങ്ങൾക്കും ഞാൻ അവന് എന്ത് പകരം കൊടുക്കും? സ്വർഗത്തിലെ നിത്യനായ ദൈവം നമുക്കായി ഒരുക്കിയിരിക്കുന്ന വൻ കാര്യങ്ങൾ വഴി കാണിച്ചു തന്നു, വഴിയിൽ കൂടി നമ്മെ നടത്തി. പ്രിയപ്പെട്ടവരെ, നാം ഇതുവരെയും അനുഭവിച്ചിട്ടില്ലാത്ത ആത്മസമാധാനവും ഇതുവരെയും നാം ചിന്തിച്ചിട്ടില്ലാത്തതും ഊഹിച്ചിട്ടില്ലാത്തതുമായ സന്തോഷ സൗഭാഗ്യങ്ങളും സ്വർഗത്തിലെ ദൈവം നമുക്ക് തുറന്നു തന്നു, നിറയെ തന്നു, നിറപടിയായി തന്നു, സമൃദ്ധിയായി തന്നു. അതുകൊണ്ടാണ് യെശയ്യാ പ്രവാചകൻ 65-ാം അധ്യായത്തിൽ പറഞ്ഞത്, ഒന്നാം വാക്യം, എന്നെ ആഗ്രഹിക്കാത്തവർ എന്നെ അന്വേഷിപ്പാനിടയായി, എന്നെ അന്വേഷിക്കാത്തവർക്ക് എന്നെ കണ്ടെത്തുവാൻ സംഗതി വന്നു. എൻ്റെ നാമം വിളിച്ചപേക്ഷിക്കാത്ത ജാതിയോട് ഇതാ ഞാൻ, ഇതാ ഞാൻ എന്ന് ഞാൻ പറഞ്ഞു. സ്വന്തം വിചാരങ്ങളെ അനുസരിച്ച് ആകാത്ത വഴിയിൽ നടക്കുന്ന മത്സരമുള്ള ജനത്തെങ്കിലേക്ക് ഞാൻ ഇടപെടാതെ കൈനീട്ടുന്നു. ദൈവത്തിന് സ്തോത്രം. 65-ാം അധ്യായം ഒന്നാം വാക്യം, എന്നെ ആഗ്രഹിക്കാത്തവർ എന്നെ അന്വേഷിപ്പാനിടയായി. നാം ആരും ആഗ്രഹിച്ചില്ല, ജീവന്റെ പാത അറിയണമെന്ന് ചിന്തിച്ചില്ല. ജീവന്റെ പാതയിലാണെന്നായിരുന്നു ധാരണ. ഞാൻ അങ്ങനെയായിരുന്നു. രണ്ടു നേരം നമസ്കാരമുണ്ട്, ഒരു ഞായറാഴ്ചയും പള്ളി മുടക്കുകയില്ല, ശരിക്കും നോമ്പ് ഉപവാസവും എല്ലാം ഉണ്ട്. മനസ്സറിഞ്ഞ് വേണ്ടാതിനത്തിനൊന്നും പോവില്ല, സിനിമ കണ്ടിട്ടില്ല, പുകവലിച്ചിട്ടില്ല, മദ്യം കുടിച്ചിട്ടില്ല, ചീത്ത കൂട്ടുകെട്ടില്ല, സാമാന്യം ഒരുവിധം മാനമര്യാദയായി ജീവിക്കുന്നു. അമ്മയുടെ അനുസരണത്തിൽ നല്ല ഡിസിപ്ലിനിൽ എന്നും ഒരധ്യായമെങ്കിലും വേദപുസ്തകം വായിക്കും, അതൊക്കെ നിർബന്ധമാണ്. ചിട്ടപ്പെട്ടൊരു ജീവിതം. പക്ഷേ ഞാൻ അറിഞ്ഞില്ല ഞാനൊരു പരീശനാണെന്ന്, ഞാൻ അപകടത്തിലാണെന്ന് ഞാൻ അറിഞ്ഞില്ല, അകത്ത് അഴുക്കുണ്ടെന്ന് ഞാൻ ചിന്തിച്ചില്ല. പുറമേ ഓൾ റൈറ്റ് ആണല്ലോ, അകത്ത് തിന്മയുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല, അകത്ത് ദുർവിചാരങ്ങളുണ്ടെന്ന് അറിഞ്ഞില്ല, അകത്ത് അഴുക്ക് വികാരങ്ങളുണ്ടെന്ന് അറിഞ്ഞില്ല, അകത്ത് മ്ലേച്ഛമായ മോഹങ്ങൾ പതിയിരിപ്പുണ്ടെന്ന് അറിഞ്ഞില്ല. പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിലെ ദൈവം, ജീവനുള്ള ദൈവം കരുണയോടെ വചനത്തിലൂടെ എനിക്ക് പ്രത്യക്ഷനായി. എന്നെ ആഗ്രഹിക്കാത്തവർ എന്നെ അന്വേഷിപ്പാനിടയായി, എന്നെ അന്വേഷിക്കാത്തവർക്ക് എന്നെ കണ്ടെത്തുവാൻ സംഗതി വന്നു. എൻ്റെ നാമം വിളിച്ചപേക്ഷിക്കാത്ത ജാതിയോട് ഇതാ ഞാൻ, ഇതാ ഞാൻ എന്ന് ഞാൻ പറഞ്ഞു. ഓ എൻ്റെ ദൈവമേ, ദൈവം അങ്ങനെ പറഞ്ഞതുകൊണ്ടല്ലേ ഞാൻ ഈ രംഗത്തേക്ക് വന്നത്, നിങ്ങൾ ഓരോരുത്തരും വന്നത്. നമുക്കൊന്ന് ചേർന്ന് പാടാം. തേടിയതല്ല ഞാൻ നിന്നെ, ക്രൂശിൻ സ്നേഹം തേടിയ പാപിയാമെന്നെ, തേടിയതല്ല ഞാൻ നിന്നെ, ക്രൂശിൻ തേടിയ പാപിയാമെന്നെ ഓടുന്നു ലാക്കിലേക്കു പാടുകൾ ഏറ്റു ഞാൻ,
ഓടുന്നു
ലാക്കിലേക്കു പാടുകൾ ഏറ്റു ഞാൻ,
മാറുവാനാവതല്ലിനി, ആമേൻ, മാറുവാനാവതല്ലിനി.
ലോകത്തിലെ
ആശ്രയം എന്നേശു മാത്രം, ശോകങ്ങളേറി വന്നാലും.
ലോകത്തിലെ
ആശ്രയം എന്നേശു മാത്രം, ശോകങ്ങളേറി വന്നാലും.
വേണ്ട ഈ
ലോകയിമ്പം പ്രിയനേ നീ മതി, വേണ്ട ഈ ലോകയിമ്പം പ്രിയനേ നീ മതി. എന്നും വാഴ്ത്തിപ്പാടും ഞാൻ, ആമേൻ, എന്നും വാഴ്ത്തിപ്പാടും ഞാൻ.
ദൈവത്തിന് സ്തോത്രം. ഹോരേബ് പർവ്വതം ദൈവത്തിൻ്റെ പ്രത്യക്ഷത പർവ്വതമാണ്. ഹോരേബ് പർവ്വതം മോശയ്ക്ക് പുതിയ ശുശ്രൂഷ നൽകിയ പർവ്വതമാണ്. പുതിയ ശുശ്രൂഷ. ദൈവത്തിന് സ്തോത്രം. ഞാൻ പണ്ട് ഒരു കവിത വായിച്ചത് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് ഞാൻ ഓർക്കുന്നില്ല. ആ കവിത ടാഗോറിൻ്റെ കവിതയാണ്, മനോഹരമായ കവിതയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. മനോഹരമായൊരു കവിതയാണ്. ആ കവിതയുടെ ആശയം എന്താണെന്നറിയാമോ? സൂര്യഭഗവാൻ സൃഷ്ടിജാലങ്ങളെയെല്ലാം വിളിച്ചു കൂട്ടിയെന്നാണ്. സകല സൃഷ്ടികളെയും വിളിച്ചുകൂട്ടി, സകലരെയും, ഈ ഭൂതലത്തിലുള്ള സകല ജീവജാലങ്ങളും വന്നു. സൂര്യൻ പറഞ്ഞു, കൂട്ടരെ, ഞാൻ വളരെ ക്ഷീണിച്ചു. രാവിലെ മുതൽ ഈ വൈകുന്നേരം വരെ ഞാൻ അധ്വാനിച്ചതുകൊണ്ട്, വിശ്രമമില്ലാതെ അധ്വാനിച്ചതുകൊണ്ട് എനിക്ക് നല്ല ക്ഷീണം, ഒന്ന് വിശ്രമിക്കണം, വയ്യ. ഇനി നാളെ രാവിലെ വരെ ജോലി ചെയ്യേണ്ടത് നിങ്ങളാരെങ്കിലുമാണ്. ഞാൻ രാവിലെ മുതൽ ഇപ്പോൾ വരെ അധ്വാനിച്ചതുകൊണ്ട് ഈ പ്രകൃതിയിൽ നിന്ന് കൂരിരുട്ട് മാറ്റി, പ്രകൃതിയിൽ നിന്ന് ഞാൻ ഇരുട്ട് മാറ്റി, അന്ധകാരം മാറ്റി. ഇനി നിങ്ങളാണ് അധ്വാനിക്കേണ്ടത്. നിങ്ങളാരെങ്കിലും എഴുന്നേറ്റ് വരൂ, ഇതുപോലെ കൂരിരുട്ടകറ്റാൻ. ഇപ്പോൾ മുതൽ നാളെ വെളുപ്പാങ്കാലം വരെ കൂരിരുട്ടകറ്റാനുള്ള ജോലി നിങ്ങളാരെങ്കിലും ഏറ്റെടുക്കൂ. എനിക്ക് അല്പം ഒന്ന് വിശ്രമിച്ചേ പറ്റൂ. ആർക്ക് സാധിക്കും കൂരിരുട്ടകറ്റാൻ? ജീവജാലങ്ങൾ മിണ്ടാതിരുന്നു, ആരും മുന്നോട്ട് വന്നില്ല. സൂര്യൻ പിന്നെയും പിന്നെയും പറഞ്ഞു, കൂട്ടരെ, നിങ്ങളെന്താണ് അനങ്ങാതിരിക്കുന്നത്? ഞാൻ ഇത്രയും നേരം അധ്വാനിച്ചില്ലേ? ഇനി നിങ്ങൾ ആരെങ്കിലും വരൂ, എഴുന്നേറ്റ് വരൂ, കൂരിരുട്ടകറ്റൂ. കുറേ നേരം പറഞ്ഞു കഴിഞ്ഞപ്പോഴുണ്ട് ഒരു മിന്നാമിനുങ്ങ് പറന്നു വരുന്നു. കൊച്ചു മിന്നാമിനുങ്ങ്. മിന്നാമിനുങ്ങ് പറന്നു വന്നിട്ട് പറഞ്ഞു, വളരെ വിനയപൂർവ്വം പറഞ്ഞു, സൂര്യഭഗവാനെ, അങ്ങേപോലെ വെളിച്ചമുണ്ടാക്കാനുള്ള കഴിവൊന്നും ഈ പാവപ്പെട്ട എനിക്കില്ല. ഞാനത്ര ചെറിയൊരു ജീവിയല്ലേ, പക്ഷേ എനിക്ക് ഒരല്പം വെളിച്ചമുണ്ട്. എൻ്റെ ശരീരത്തിലൊരു ചെറിയ അരണ്ടൊരു വെളിച്ചം.
വളരെ ചെറിയൊരു വെളിച്ചമാണ്. ഞാനൊരു കാര്യം ചെയ്യാം, എനിക്ക് പറക്കാവുന്നിടത്തോളം സ്ഥലങ്ങളിലൊക്കെ പറന്ന് ഞാൻ ആ വെളിച്ചം പരത്താം. എനിക്ക് സാധിക്കുന്നിടത്തോളം. എല്ലായിടത്തുനിന്നും പരന്ന് വെളിച്ചം പരത്താൻ എനിക്ക് സാധിക്കില്ല, കാരണം ഞാൻ അത്ര ചെറുതല്ലേ. അങ്ങയെപ്പോലുള്ള ആ വിശ്വവിശാലമായ പ്രദീപ്തി എനിക്കില്ലല്ലോ, ആ വെളിച്ചം എനിക്കില്ലല്ലോ. ഞാൻ ചുരുങ്ങിയൊരു ചുറ്റുവട്ടത്തിൽ കറങ്ങാം, അത്രയ്ക്ക് ചെറിയ വെളിച്ചം, ഒരു അരണ്ട വെളിച്ചം അത്രയും സ്ഥലത്ത് ഞാൻ കൊടുക്കാം. ഇതൊരു കവിതയാണ്, പക്ഷേ കവിതയ്ക്ക് നല്ല ആശയമുണ്ട്. ദൈവത്തിന് സ്തോത്രം. നമ്മെക്കൊണ്ട് വൻ കാര്യങ്ങൾ ചെയ്യാനൊന്നും കഴിവില്ല, അതിനുള്ള പ്രാപ്തിയില്ല, അതിനുള്ള സിദ്ധികളില്ല, അതിനുള്ള നൽവരങ്ങളുമില്ല. എൻ്റെ ദൈവമേ, നാം നിസ്സാരരാണ്, നാം അല്പപ്രാണികളാണ്. ഹല്ലേലൂയ. നിങ്ങളോട് പറയട്ടെ, എന്നാൽ എൻ്റെ കർത്താവ് നിങ്ങളോട് ഇപ്പോൾ പറയുന്നത് എന്താണെന്ന് കേൾക്കണമോ? ബലവാന്മാരെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ബലഹീനമായത് തിരഞ്ഞെടുത്തു. ദൈവത്തിന് സ്തോത്രം. ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായത് തിരഞ്ഞെടുത്തു. സ്തോത്രം. ഉള്ളതിനില്ലായ്മയാക്കുവാൻ ദൈവം ലോകത്തിൽ കുലഹീനവും നികൃഷ്ടമായതും ഏതുമില്ലാത്തതും തിരഞ്ഞെടുത്തു. ദൈവമക്കളെ ആ കൂട്ടത്തിൽ നമ്മെ അവൻ ഉൾപ്പെടുത്തി. ബലവാന്മാരെ തിരഞ്ഞെടുത്ത കൂട്ടത്തിലല്ല, ജ്ഞാനികളെ തിരഞ്ഞെടുത്ത കൂട്ടത്തിലല്ല, ഉണ്മയായതിനെ തിരഞ്ഞെടുത്ത കൂട്ടത്തിലല്ല. ഇതാ ഒന്നുമില്ലായ്മയിൽ നിന്ന് ജീവനുള്ള ദൈവം നമ്മെ തെരഞ്ഞെടുത്തു. ഒരു ജഡവും ദൈവസന്നിധിയിൽ പ്രശംസിക്കാതിരിക്കേണ്ടതിന് അവൻ നമ്മെ തെരഞ്ഞെടുത്ത് തൻ്റെ ശുശ്രൂഷ നമ്മെ ഭരമേൽപ്പിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ശുശ്രൂഷ നമ്മെ ഏൽപ്പിക്കുകയാണ്. മകനെ, നീ എൻ്റെ വേല ചെയ്യുക, നീ ഇന്ന് എൻ്റെ വേല ചെയ്യുക, നിന്റെ കാര്യം ഞാൻ നോക്കാം. സ്നേഹിതരെ, അതിമനോഹരമായൊരു ഗീതമുണ്ടല്ലോ, നിങ്ങൾക്ക് കാണാതറിയാമായിരിക്കും. ഇന്ന് വേല ചെയ്താൽ അന്ന് ജീവകിരീടം ചൂടാം. യജമാനൻ വരും അന്നേര ഉണർവുള്ളോരായി മുന്തിരിത്തോപ്പിൽ പണിയായി കാൺമോരേ ധന്യരാ. പകലെല്ലാം തൻ
കൂടെ പണിതോരവർ കവനറ കെട്ടി
പണിതോരവർ അവനരകെട്ടി വരിക മേച്ചിടും താതനിരുത്തും മേശയ്ക്കായി പരിക മേയ്ക്കും
പരികർമ്മിച്ചിടും തവനിരുത്തും മേശയ്ക്കായി പരികർമ്മിക്കും സുതൻ
റുകുദിശാപ
പറകലീത്ത മുടയുന്നോരോ മുടി
മുടയും നോരോ
ഹല്ലേലൂയ. ചൂടും മകുടത്തിൽ.
പാറക്കലീത്ത മെടയുന്ന കിരീടം മകുടത്തിൽ ചൂടിക്കും, ശിരസിലണിയിക്കും. ആശ്വാസപ്രദൻ സൃഷ്ടിക്കുന്നതായി മെടയുന്നതായ കിരീടം ആശ്വാസപ്രദനായ പരിശുദ്ധാത്മാവ് കിരീടം മെടഞ്ഞ് മകുടത്തിലണിയിക്കും, ശിരസിൽ ചൂടിക്കും. ആർക്ക്? യജമാനൻ വരുമ്പോൾ. യജമാനൻ വരും, കർത്താവായ യേശു വീണ്ടും വരും. അന്നേരത്ത് ഉണർവുള്ളവരായി മുന്തിരിത്തോപ്പിൽ പണി ചെയ്യുന്നവരായി കാണുന്ന ദാസന്മാർക്ക്, യജമാനന്റെ മുന്തിരിത്തോപ്പിൽ വിശ്വസ്തതയോടെ വേല ചെയ്യുന്ന വേലക്കാർക്ക്, ഏൽപ്പിച്ച ശുശ്രൂഷ വിശ്വസ്തതയോടെ നിർവഹിക്കുന്നവർക്ക്, യജമാനന്റെ മുന്തിരിത്തോപ്പിൽ വേല ചെയ്യുന്നവരായി പകലന്തിയോളം വിശ്രമമില്ലാതെ പണിയെടുക്കുന്ന വേലക്കാർക്ക് ദൈവത്തിന് സ്തോത്രം. അവർക്കാണ് കിരീടം. അവരെ പിതാവായ ദൈവം ആഘോഷത്തോടെ എതിരേറ്റുകൊണ്ടുവന്ന തിരുമേശയെങ്കിൽ ഇരുത്തും, താതനിരുത്തും മേശയ്ക്കായി. അവരെ പുത്രൻ തമ്പുരാൻ സുതൻ അവരെ പരികർമ്മിക്കും, അരകെട്ടി ശുശ്രൂഷിക്കും. പാറക്കലീത്ത റൂഹുദിശ പാറക്കലീത്ത പരിശുദ്ധാത്മാവ്, ആശ്വാസപ്രദനായ പരിശുദ്ധാത്മാവ് കിരീടമടഞ്ഞ് അവരുടെ ശിരസിൽ ചൂടിക്കും. ദൈവത്തിന് സ്തോത്രം. സഹോദരങ്ങളെ, നിങ്ങളോട് പറയട്ടെ, ആ ശുശ്രൂഷ ഏറ്റെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? പുതിയ ശുശ്രൂഷ, ദൈവത്തിൻ്റെ വലിയ നാമം മഹത്വപ്പെടട്ടെ. പുതിയ ശുശ്രൂഷ ഏൽപ്പിക്കുന്നു. ഹോരേബ് പർവ്വതം എന്ന പ്രത്യക്ഷതയുടെ പർവ്വതമാണ്. രണ്ട്, പുതിയ ശുശ്രൂഷ ഭരമേൽപ്പിക്കുന്ന പർവ്വതമാണ്. ശുശ്രൂഷ ഭരമേൽപ്പിച്ചപ്പോൾ മോശ ആദ്യം ഏറ്റെടുക്കുന്നില്ല. മോശയ്ക്ക് ഒരുപടി ന്യായങ്ങൾ. എന്തൊക്കെയാണ് മോശയുടെ ന്യായങ്ങൾ? നമ്മൾ വായിച്ചാൽ നാം അത്ഭുതപ്പെടും. മോശ അതങ്ങ് വേഗം ഏറ്റെടുത്താൽ മതിയായിരുന്നല്ലോ, ഉടയമ്പുരാൻ പറഞ്ഞതല്ലേ, വേഗം ഏറ്റെടുത്താൽ മതിയായിരുന്നല്ലോ എന്നൊക്കെ ഞാൻ പണ്ട് ചിന്തിച്ചിട്ടുണ്ട്. എൻ്റെ നിസ്സാരതയിൽ ഞാൻ അങ്ങനെ ഓർത്തിട്ടുണ്ട്. ഈ മോശ അങ്ങനെ വാശി പിടിക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്തെല്ലാം തടസ്സങ്ങളാണ് പറയുന്നത്? എനിക്ക് തോന്നുന്നു ഒരു 6 or 7 തടസ്സം മോശ പറഞ്ഞു. ഒന്നാമത്തെ തടസ്സം, I have no ability, എൻ്റെ കർത്താവേ എനിക്കതിന് കഴിവില്ല. രണ്ടാമത്തെ മോശ പറഞ്ഞു, I have no message, എനിക്കൊരു ദൂതില്ല കർത്താവേ. മൂന്നാമത്തെ മോശ പറഞ്ഞു, ദൈവത്തിന് സ്തോത്രം, I have no authority, I have no power, എനിക്ക് അധികാരമില്ല, എനിക്ക് കരുത്തില്ല, എനിക്ക് അധികാരമില്ല. നാലാമത് മോശ പറഞ്ഞു, I have no courage, എനിക്ക് ധൈര്യമില്ല കർത്താവേ. അഞ്ചാമത് മോശ പറഞ്ഞു, I have no efficiency, എനിക്ക് മികവില്ല, എനിക്ക് വൈദഗ്ധ്യമില്ല. ആറാമത് പറഞ്ഞു, I have no interest. അവസാനം മോശ പറഞ്ഞു, എനിക്കിതിലൊന്നും ഇൻട്രസ്റ്റ് ഇല്ല കർത്താവേ. ഓ, എന്താ മോശ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഉടയമ്പുരാൻ മോശയെ തന്നെ ഏൽപ്പിക്കുകയും ചെയ്തു. ദൈവത്തിന് സ്തോത്രം. കർത്താവിൻ്റെ വേലയിൽ നിന്ന് പിന്മാറിപ്പോയവരാരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടോ?
ദൈവത്തിന് സ്തോത്രം. യേശു തമ്പുരാൻ നിങ്ങളെ ഏൽപ്പിച്ച വേലയിൽ നിന്ന് പുറകോട്ട് മാറിയവരാരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടോ? വയ്യ, നാണം, പലരും കളിയാക്കുന്നു, പലരും പരിഹസിക്കുന്നു, ചിലരെ ആക്ഷേപിക്കുന്നു, സമൂഹത്തിൽ ഒറ്റപ്പെടുന്നു, ചിലരെല്ലാം തെറ്റിദ്ധരിക്കുന്നു, ഇല്ലാത്തത് പറഞ്ഞ് അപവാദം പരത്തുന്നു. ഓ വേണ്ട, വല്ലയിടത്ത് അടങ്ങി ഒതുങ്ങി ഇരുന്നുകളയാം. നിങ്ങൾ ചിന്തിച്ച വേലയിൽ നിന്ന് പുറകോട്ട് മാറിയവരുണ്ടോ? കൂട്ടായ്മയിൽ നിന്ന് പുറകോട്ട് പുറകോട്ട് വലിയുന്നവരുണ്ടോ? പലരും പലരും എതിർക്കുന്നു, പലരും തെറ്റിദ്ധരിക്കുന്നു. പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ വേണ്ട, ഇനി വെറുതെ ഒരു പ്രയാസം ഉണ്ടാക്കണ്ട, ആർക്കും ഒരു പ്രയാസം വരുത്തണ്ട, ആരെയും ഹർട്ട് ചെയ്യണ്ട. ദൈവത്തിന് സ്തോത്രം. ആരെയും ഹർട്ട് ചെയ്യണ്ട, ആരെയും വിഷമിപ്പിക്കേണ്ട. ഞാനങ്ങ് മാറിയേക്കാം, ഞാൻ ചെയ്തില്ലെങ്കിലും കർത്താവ് തൻ്റെ വേല ആരെങ്കിലും ചെയ്യിച്ചോളും. ഇങ്ങനെ ഒരു മടുപ്പ് വന്നവരാരെങ്കിലും ഉണ്ടോ? ദൈവത്തിന് സ്തോത്രം. മോനെ, നിന്നെ തന്നെ ഏൽപ്പിക്കാനാണ് കർത്താവ് ഇന്ന് വിളിക്കുന്നത്. മോളെ, നിന്നെ തന്നെ ഏൽപ്പിക്കാനാണ്. എന്തെല്ലാം മോശ പറഞ്ഞു? എനിക്ക് എബിലിറ്റി ഇല്ല എന്ന് പറഞ്ഞു. വായിക്കാം 11-ാം വാക്യം. മോശ ദൈവത്തോട് ഫറവോന്റെ അടുക്കൽ പോകുവാനും ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിപ്പാനും ഞാൻ എന്തുമാത്രമുള്ളൂ എന്ന് പറഞ്ഞു. I have no ability, ഞാൻ എന്തുമാത്രമുള്ളൂ എന്നാണ് മോശ പറയുന്നത്. എനിക്ക് കഴിവില്ല കർത്താവേ, ഞാൻ എന്തുള്ളൂ. രണ്ടാമത് മോശ പറഞ്ഞു, അവൻ്റെ നാമം എന്തെന്ന് അവർ എന്നോട് ചോദിച്ചാൽ ഞാൻ അവരോട് എന്ത് പറയണമെന്ന് ചോദിച്ചു. I have no message. ഈ നിന്നെ അയച്ച ഈ ദൈവത്തിൻ്റെ നാമം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ എന്താ പറയുക? എനിക്കറിയാൻ പാടില്ല. I have no message. മൂന്നാമത് മോശ പറഞ്ഞു, 4-ാം അധ്യായം 1-ാം വാക്യം, അവർ എന്നെ വിശ്വസിക്കാതെയും എൻ്റെ വാക്ക് കേൾക്കാതെയും യഹോവ നിനക്ക് പ്രത്യക്ഷനായിട്ടില്ല എന്ന് പറയുമെന്ന് ഉത്തരം പറഞ്ഞു. I have no authority. ദൈവം എന്നെ അയച്ചു എന്നുള്ള എനിക്ക് തെളിവൊന്നുമില്ലല്ലോ. I have no authority, എനിക്ക് അധികാരമില്ല. ദൈവം എന്നെ ഭരമേൽപ്പിച്ചതായി എനിക്കൊന്ന് പറഞ്ഞു കൊടുക്കാനുള്ള വകയൊന്നുമില്ല. നാലാമത് മോശ പറഞ്ഞു, 3-ാം വാക്യം, ഒരു വടി അത് നിലത്തിടുക എന്ന് കൽപ്പിച്ചു. അവൻ നിലത്തിട്ടു, അത് ഒരു സർപ്പമായി തീർന്നു. മോശ അതിനെ കണ്ട് ഓടിപ്പോയി. പേടി. I have no courage. വടിയാണ്, നിലത്തിട്ടപ്പോൾ സർപ്പമായി, സർപ്പത്തെ കണ്ട് പേടിച്ചു പോയി. പേടി. I have no courage, എനിക്ക് ധൈര്യമില്ല. വീണ്ടും അഞ്ചാമത് മോശ പറഞ്ഞു, 10-ാം വാക്യം, 4-ാം അധ്യായം 10-ാം വാക്യം, കർത്താവേ, മുമ്പേ തന്നെയും നീ അടിയനോട് സംസാരിച്ച ശേഷവും ഞാൻ വാക്സാമർത്ഥ്യമുള്ളവനല്ല, ഞാൻ വിക്കനും തടിച്ച നാവുള്ളവനുമാകുന്നു. ഒഴിയൊഴി പറയുകയാണ്. I have no efficiency, എനിക്ക് വാക്ചാതുര്യമൊന്നുമില്ല കർത്താവേ, എനിക്കൊന്നും അറിയാൻ പാടില്ല, ഞാൻ പോരാ കർത്താവേ. മോശയാ തീരുമാനിക്കുന്നത് പോരാ എന്ന്. ആറാമത് മോശ പറഞ്ഞു, 13-ാം വാക്യം, 4:13, കർത്താവേ നിനക്ക് ബോധിച്ച മറ്റാരെയെങ്കിലും അയക്കണമേ എന്ന് പറഞ്ഞു. I have no interest. നിനക്ക് ബോധിച്ച ആരെയെങ്കിലും അയക്കണമേ എന്ന് പറഞ്ഞു. സഹോദരങ്ങളെ, നിങ്ങൾ പല ഒഴികഴിവുകൾ പറഞ്ഞിട്ടുള്ളവരാണോ? ഒഴികഴിവുകൾ പലതരത്തിലുള്ളതായ, പഴയ നാടൻ ഭാഷയിൽ പറയും താക്ക കുറ്റങ്ങൾ, പലതും പലതും പല ഒഴികഴിവുകൾ.
പ്രിയപ്പെട്ടവരെ, അങ്ങനെ പറഞ്ഞ് പുറകോട്ട് മാറിയവരുണ്ടോ? കർത്താവിൻ്റെ വേല ചെയ്യാൻ മടിച്ചവർ. എനിക്ക് വിദ്യാഭ്യാസമില്ല, എനിക്കതിനുള്ള ഇംഗ്ലീഷ് പരിജ്ഞാനമില്ല, ഈ പ്രസംഗിക്കുന്നവരൊക്കെ ഇംഗ്ലീഷ് വാക്കൊക്കെ ഇടയ്ക്ക് പറയുന്നുണ്ട്, എനിക്കതൊന്നും പറയാൻ അറിയാൻ പാടില്ല, എനിക്ക് അക്ഷരം കൂട്ടി വായിക്കാൻ പോലും അറിയാൻ പാടില്ല, പിന്നെ എനിക്ക് വലിയ വേദപുസ്തക പരിജ്ഞാനമൊന്നുമില്ല, എനിക്ക് വലിയ പാണ്ഡിത്യമൊന്നുമില്ല, പിന്നെ എനിക്ക് ഭാഷാ ഭംഗിയില്ല, എനിക്ക് ഒരു കഴിവുമില്ല, ഞാൻ എന്തോ ചെയ്യാനാ, ഞാൻ എന്ത് വേല ചെയ്യാനാ, അതൊക്കെ ദൈവമക്കൾ ചെയ്യട്ടെ, എനിക്കതിനൊന്നും യോഗ്യതയൊന്നുമില്ല. ഇങ്ങനെ പറഞ്ഞ് പുറകോട്ട് വലിയുന്നവരാരെങ്കിലും ഉണ്ടോ? ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, ഇന്ന് ഞാൻ വിനയപൂർവ്വം നിങ്ങളെ അറിയിക്കട്ടെ, നിങ്ങൾ വലിഞ്ഞാലും നിങ്ങളെ ആ വേല ഭരമേൽപ്പിക്കാൻ എൻ്റെ കരുണയുള്ള കർത്താവിന് ആശയാണ്. നിങ്ങളെ രൂപാന്തരപ്പെടുത്തിയെടുത്ത്, നിങ്ങളെ പരുവപ്പെടുത്തിയെടുത്ത്, നിങ്ങളെ ഒന്ന് വാർത്തെടുത്ത്, നിങ്ങളെ ഒന്ന് രൂപപ്പെടുത്തിയെടുത്ത് നിങ്ങളെ തന്നെ ഈ വേല ഏൽപ്പിക്കാൻ. ഏതാണ് വേല? ദൈവത്തിന് സ്തോത്രം. രാജാവുള്ളയിടത്ത് രാജകോലാഹലമുണ്ടെന്ന് പാടാനുള്ള വേല. ദൈവത്തിന് സ്തോത്രം. രാജാവിനെ ഉള്ളത്തിൽ പേറാനുള്ള യോഗ്യത. ദൈവത്തിന് സ്തോത്രം. രാജാവിനെ പരിചയമില്ലാത്തവർക്ക് രാജാവിനെ പരിചയപ്പെടുത്തി കൊടുക്കാനുള്ള യോഗ്യത. ഈ രാജാവ് വീണ്ടും വരുമ്പോൾ, വിശുദ്ധന്മാർ പറന്നുയരുമ്പോൾ, സമൂഹത്തിൽ നിന്ന് അനേകമനേകം വിശുദ്ധന്മാർ പറന്നുയരാൻ വിശുദ്ധന്മാരെ ഒരുക്കുന്ന ശുശ്രൂഷ. ദൈവത്തിന് സ്തോത്രം. വിശുദ്ധന്മാരെ യഥാസ്ഥാനപ്പെടുത്തുന്ന ശുശ്രൂഷ. ദൈവജനമേ, അനേകർക്ക് വഴി കാണിച്ചു കൊടുക്കുന്ന ശുശ്രൂഷ. സാക്ഷാത്തായ ദൈവവേല ചെയ്യുവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? കൊയ്ത്തുണ്ട് അധികം, വേലയുണ്ട് ഏറെ, കൊയ്യാൻ ആളില്ല. കൊയ്ത്തേറെയുണ്ട്, വേലക്കാരോ ചുരുക്കം, കൊയ്ത്തുകാർ ചുരുങ്ങിപ്പോയിരിക്കുന്നു. കർത്താവേ, നിന്റെ വേലയ്ക്ക് ഞാൻ വരാം, ഞാനിതാ വരുന്നു. എൻ്റെ സ്വത്ത്, എൻ്റെ വരുമാനം, എൻ്റെ ആരോഗ്യം, എൻ്റെ സ്വാധീനം, എൻ്റെ വിദ്യാഭ്യാസം, ഉടയവനെ, എൻ്റെ ശരീരം, എൻ്റെ ദേഹി, എൻ്റെ പ്രാണൻ, എൻ്റെ ആത്മാവ്, എൻ്റെ ഭാവി, എൻ്റെ ഭവനം, എൻ്റെ കുടുംബം, എൻ്റെ മക്കൾ, എൻ്റെ ദൈവമേ, എൻ്റെ ആകത്തുക മുഴുവനും ഉടയവനെ നിന്റെ കരങ്ങളിലേക്ക് തരുന്നു. നീ തന്നതല്ലാതെ എനിക്കൊന്നുമില്ല, നീ തന്നതല്ലാതെ എനിക്കൊന്നുമില്ല, തന്നതല്ലാതെ എനിക്കൊന്നുമില്ല ഈശോ, തന്നിടുന്നെന്നെയുമേ നാഥാ, നീ തന്നതല്ലാതെ എനിക്കൊന്നുമില്ല. നീ തന്ന വിദ്യാഭ്യാസം, നീ തന്ന ആരോഗ്യം, നീ തന്ന ബലം, ഉടയവനെ, നീ തന്ന സൗകര്യങ്ങൾ, നീ തന്ന സാഹചര്യങ്ങൾ, ഇതുവരെയുള്ള ആയുസ് നീ കടം തന്നത്, നീ കടം തന്ന ആയുസ് ഉടയവനെ, ഇത് നിന്റെ കരങ്ങളിലേക്ക് ഞാൻ ഇതാ തരികയാണ്. എൻ്റെ സഹോദരങ്ങളെ കൊടുക്കാമോ? വാങ്ങാൻ യേശു കൈനീട്ടിയിട്ടുണ്ട്. ആണിപ്പാടുള്ള കരം, തിരക്തം പുരണ്ട കരം, മുറിഞ്ഞ കരം, മകനെ നിനക്ക് വേണ്ടി അടിയേറ്റ് തകർന്ന കരം, നിനക്ക് വേണ്ടി ആണിയടിച്ച് തകർത്ത കരം മകനെ നിന്റെ നേരെ നീട്ടിയിട്ടുണ്ട്. സഹോദരി, നിന്റെ നേരെ ആ കരം നീട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നിന്റെ ഓരോരുത്തരുടെയും ജീവിതം യേശുവിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കുമോ? ദൈവ പൈതലേ, നിന്റെ ഭാവി യേശുവിനെ ഏൽപ്പിക്കുമോ? മരണത്തോളമുള്ള ജീവിതം യേശുവേ ഇത് യഹോവയ്ക്ക് വിശുദ്ധമെന്ന് നിങ്ങൾ സമർപ്പിക്കുമോ? നിന്റെ വേല ചെയ്യാൻ ഞാനിതാ വരുന്നു, എന്നാൽ ആവത് ഞാൻ ചെയ്യും, തന്നാലാവത് ചെയ്തു എന്ന് മഗ്ദലന മറിയാമിനെ കുറിച്ച് പറഞ്ഞതുപോലെ എന്നാലാവത് ഞാൻ ചെയ്യുമെന്ന് നാഥാ ഞാൻ തീരുമാനമെടുക്കുന്നു. എന്നെ തന്നെ നിന്റെ കരങ്ങളിലേക്ക് തരുന്നു. നമുക്ക് സമർപ്പിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട കർത്താവേ, ഈ മനോഹരമായ സമയത്തിന് വേണ്ടി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു, ഞങ്ങൾ നിന്നെ സ്തോത്രം ചെയ്യുന്നു. വചനങ്ങൾക്കായി സ്തോത്രം, ഞങ്ങൾക്ക് തന്ന ആഹ്വാനത്തിനായി സ്തോത്രം, വേലയ്ക്കുള്ള ദാഹം ഞങ്ങളുടെ ഉള്ളത്തിൽ പകരുന്നതിനായി സ്തോത്രം, വേലയെക്കുറിച്ചുള്ള ദർശനം ഞങ്ങൾക്ക് തരുന്നതിനായി സ്തോത്രം, ഉത്തരവാദിത്ത ബോധം ഞങ്ങൾക്ക് തരുന്നതിനായി സ്തോത്രം, നഷ്ടപ്പെടുന്ന ആത്മാക്കളെക്കുറിച്ചുള്ള ഭാരം ഞങ്ങൾക്ക് തരുന്നതിനായി സ്തോത്രം. കർത്താവേ, എല്ലാവരെയും അനുഗ്രഹിക്കണമേ. വചനം കേട്ട എല്ലാവരെയും തൃക്കരം നീട്ടി ആശീർവദിക്കണമേ. ഈ വചനം ശ്രദ്ധിച്ച ഓരോരുത്തരുടെ ശിരസിന്മേൽ ഇപ്പോൾ അരുമനാഥന്റെ തൃക്കരം വയ്ക്കണമേ. രോഗബാധ മാറ്റണമേ, പാപക്കെട്ടുകൾ പൊട്ടിക്കണമേ, പൈശാചിക ബാധകൾ നീക്കണമേ, ദുരാത്മഭീതികൾ അകറ്റണമേ, ശാപദോഷങ്ങൾ മാറ്റണമേ, എല്ലാവരെയും അനുഗ്രഹിക്കണമേ, കുടുംബസമാധാനം അയക്കണമേ, മഹത്വം തിരുമേനി മാത്രം എടുക്കണമേ. യേശുക്രിസ്തുവിൻ്റെ രാജകീയ നാമത്തിൽ പ്രാർത്ഥിക്കുന്ന പിതാവേ, കൃപയോടെ കേൾക്കുമാറാകണമേ. ആമേൻ.